നമസ്കാരം സുഹൃത്തുക്കളെ, ലിക്വിഡേറ്റർ ടെക്നോളജി ഉപയോഗിച്ച് തന്നെ കൊതുകുകളെ തുരത്താൻ നൂറ് ശതമാനം പ്രകൃതിദത്തമായ ഒരു മാർഗമാണ് ഇന്ന് തുളസീദളത്തിൽ മീഡിയയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ രീതി ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല എന്ന് മാത്രമല്ല, കൊതുകുകളെ പൂർണ്ണമായും ഓടിക്കുവാൻ സാധിക്കുന്നു. നോർത്ത് ഇന്ത്യയിലെ ഗ്രാമപ്രദേശങ്ങളിലെ വീടുകളിൽ ഈ രീതി സർവ്വസാധാരണയായി ഉപയോഗിച്ചു വരുന്നുണ്ട്. നിങ്ങളുടെ വീടുകളിൽ വാങ്ങിയ ഒരു ലിക്വിഡേറ്ററിന്റെ ഒഴിഞ്ഞ കുപ്പി എടുക്കുക. അതിനുശേഷം തുടച്ച് വൃത്തിയാക്കുക. അതിൽ രണ്ട് സ്പൂൺ പൊടിച്ച കർപ്പൂരം നിറയ്ക്കുക. അതിലേക്ക് ഇരുപത് എം എൽ വേപ്പെണ്ണ ചേർക്കുക. വേപ്പെണ്ണ ആയുർവേദ സ്റ്റോറുകളിലോ പച്ചമരുന്ന് കടകളിലോ ലഭിക്കുന്നതാണ്. അടപ്പ് നന്നായി തിരുകി അടച്ചതിനു ശേഷം നന്നായി കുലുക്കി യോജിപ്പിക്കുക. തുടർന്ന് ഇത് ലിക്വിഡേറ്റർ യന്ത്രത്തിൽ കണക്ട് ചെയ്ത് ഉപയോഗിക്കുക. കൊതുകുകൾ ആ മുറിയിൽ വരികയില്ല എന്ന് മാത്രമല്ല, കർപ്പൂരത്തിന്റെ ആസ്വാദ്യകരമായ ഒരു ഗന്ധം ആ മുറിയിൽ ഉണ്ടാവുകയും ചെയ്യും. എല്ലാവരുടെയും അറിവിലേക്കായി ഈ വീഡിയോ ഷെയർ ചെയ്യുക.